പാഞ്ചാല ദേശത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പോരാട്ടമായ മഹാചക്ര പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൻ. മഹാചക്ര പരീക്ഷ എന്ന് പറയുന്നത് ആയിരം കിലോ തൂക്കമുള്ള ഇരുമ്പിൽ തീർത്ത തൂണ് ഒറ്റയ്ക്ക് എടുത്തുയർത്തി മരണം പോലും സംഭവിക്കാവുന്ന അവസ്ഥയിൽ നിന്നും കൃത്യമായി സ്മൃതി മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കുക എന്നതാണ്. അപ്പോൾ ആകാശത്ത് ഒൻപത് നക്ഷത്രങ്ങൾ തെളിയും. അത് തെളിഞ്ഞാൽ അവൻ മഹായോദ്ധാവായി അംഗീകരിക്കപ്പെടും. അയാളാകും രാജ്യത്തെ ഭരിക്കേണ്ടത്. ഒരു നക്ഷത്രം കുറഞ്ഞാൽ പോലും മത്സരത്തിൽ പരാജയപ്പെട്ടതായി കണക്കാക്കും. രാജ്യത്തിന് മുഴുവൻ. എന്നാൽ അമരനെ കാത്ത് മറ്റൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. മത്സരത്തിന് മുൻപുള്ള ദിവസത്തിൽ കടുത്ത പരിശീലനത്തിലായിരുന്നു അമരൻ. ഈ സമയം കൊട്ടാരത്തിന്റെ ആസ്ഥാന രാജഗുരു പരിഭ്രാന്തിയോടെ രാജസദസ്സിലേക്ക് ഓടി വന്നു.
മഹാരാജൻ, ആകാശത്തിന്റെ തെക്ക് ഭാഗത്തൊരു വാൽ നക്ഷത്രം തെളിഞ്ഞിരിക്കുന്നു. അത് നമ്മുടെ രാജ്യത്തിന് വലിയൊരു ആപത്ത് സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയാ. തെക്ക് ഭാഗത്ത് വാൽ നക്ഷത്രം വന്നാൽ അതിനർത്ഥം രാജകുടുംബത്തിന് ദോഷമെന്നാണ്. നമ്മുടെ രാജകുമാരന് പോലും എന്തെങ്കിലും അപകടം സംഭവിച്ചേക്കാം രാജൻ.
നിനക്ക് കുഞ്ഞിനെ തരുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിന്റെ ജാതകം അനുസരിച്ച് കുഞ്ഞ് ജനിച്ച അടുത്ത നിമിഷം നിന്റെ ഭർത്താവ് മരണപ്പെടും. കുഴപ്പമില്ലേ?